ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ സച്ചി നീലിമയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. സുധിയാണെങ്കിൽ അവിടെ നിന്ന് ഫോൺ വിളിക്കുന്നുണ്ട്. സച്ചി വന്നിട്ട് സുധിയോട് പറയുന്നുണ്ട്, സുധി മാറി നിന്നേ, എനിക്ക് വണ്ടി എടുക്കണം, അല്ലാതെ നിന്നെ പോലെ ഇവിടെ നിന്നാൽ പോരാ. നിൻ്റെ ഭാര്യ അവിടെ ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ നീ ഇവിടെ ഫോൺ വന്ന് വിളിച്ചുകൊണ്ട് നിൽക്കുകയാണോ? നീയും പോയിട്ട് ശയനപ്രദക്ഷിണം ചെയ്യ്, എന്നാലേ നിൻ്റെ അമ്മായിപ്പൻ രക്ഷപ്പെടൂ എന്നൊക്കെ പറഞ്ഞ സച്ചി കാറിലോട്ട് കയറുന്നുണ്ട്. നീലിമയാണെങ്കിലോ മുഖം പൊത്തിയിരിക്കുന്നുണ്ട് സുധി കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് കണ്ട സച്ചി നീലിമയോട് ചോദിക്കുന്നുണ്ട്, മാഡം എന്താ ഉറങ്ങുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നീലിമ പറയുന്നുണ്ട്, ഏയ് ഉറങ്ങുന്നല്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നീലിമ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, സച്ചി എന്താ ലേറ്റായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം സച്ചി പറയുന്നുണ്ട്, സോറി മാഡം, നമുക്ക് വേഗം പോവാട്ടോ എന്ന് പറഞ്ഞിട്ട് കാർ എടുത്തുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് ശ്രുതി ക്ഷീണിച്ചിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രയോട് ശ്രുതി പറയുന്നുണ്ട്, മതി അമ്മേ, നമുക്ക് വീട്ടിലോട്ട് പോവാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, കഴിഞ്ഞിട്ടില്ലേ, ഇനിയുമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷയും ശ്രീകാന്തൊക്കെ പറയുന്നുണ്ട്, മതി അമ്മേ, ആ ശ്രുതി ചേച്ചിക്ക് നിൽക്കാൻ പോലും വയ്യ, ഇനി വേണ്ട, ഇനി പിന്നൊരു ദിവസം ആവാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട ചന്ദ്ര പറയുന്നുണ്ട്, ഇതെല്ലാം എനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അല്ലല്ലോ ശ്രുതിയുടെ അച്ഛന് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, മതി അമ്മേ, ശ്രുതിക്ക് ഇനി വയ്യ, ഇനിയും ചെയ്യിപ്പിച്ചാൽ അവൾ വീണ് പോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നീ അങ്ങനെ രേവതി പറയുള്ളൂ, നിൻ്റെ മനസ്സിലിരിപ്പ് അങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട ദേഷ്യം വന്ന രേവതി പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലെന്താന്നൊക്കെ ദൈവത്തിനറിയാലോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി മോളെ, ഇനി ആകെ പ്രാർത്ഥിച്ച് കയ്യിൽ ചരട് കെട്ടുക വേണ്ടുള്ളൂ, അത് അത്ര പണിയുള്ള കാര്യമൊന്നും അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും തിരുമേനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. തിരുമേനി വന്നിട്ട് പറയുന്നുണ്ട്, മോളെ, മോളുടെ അച്ഛൻ പെട്ടെന്ന് ജയിലിൽ തന്നെ ഇറങ്ങും, എല്ലാ പരിഹാരങ്ങളും ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട മനസ്സിൽ ശ്രുതി വിചാരിക്കുന്നുണ്ട്, ഇനി ജയിലിൽ നിന്ന് ഇറങ്ങാൻ അച്ഛൻ വേണ്ടേ, ഏത് അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് തിരുമേനി ശ്രുതിയോട് ശ്രുതിയുടെ അച്ഛൻ്റെ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, മോളെ നിൻ്റെ അച്ഛൻ്റെ പേര് പറയാനാ പറയുന്നത്, മോളെന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവി പറയുന്നുണ്ട്, മോളുടെ അച്ഛൻ്റെ പേര് പറയാനാ പറഞ്ഞത്, മോൾ ഞങ്ങളോട് അത് ഇതുവരെ പറഞ്ഞിട്ടില്ല, മോളെന്താ പിന്നെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്, മോളെന്താ ഇങ്ങനെ ഒന്നും പറയാതെ നിൽക്കുന്നത്, മോളുടെ അച്ഛൻ്റെ പേര് പറ മോളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് ജയ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജയയോ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. എന്നിട്ട് തിരുമേനി പറയുന്നുണ്ട്, ജയ ഒരു പെണ്ണിനിടുന്ന പേരല്ലേ, നിൻ്റെ അച്ഛനെന്താ പെണ്ണിനിടുന്ന പേരാണോ ഇട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് അവളുടെ മനസ്സ് ഇവിടെ ഒന്നുമല്ല തിരുമേനി, അവളാകെ ക്ഷീണിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. പിന്നീട് ശ്രുതി പറയുന്നുണ്ട്, അച്ഛൻ്റെ പേര് ജയ എന്നല്ല ജയമോഹൻ എന്നാണ് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ നക്ഷത്രം ചോദിക്കുന്നുണ്ട് തിരുമേനി. അപ്പോൾ ശ്രുതിയാണെങ്കിലോ കുംഭം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, അത് നാളല്ലല്ലോ അത് മാസമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷ കളിയാക്കുന്നുണ്ട്, നാളെ ചോദിച്ചാൽ മാസം പറയുന്നോ, കൊള്ളാം കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് വർഷ കളിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രവി പറയുന്നുണ്ട്, മോളെ മോളുടെ അച്ഛന് നാളെ പറഞ്ഞു കൊടുക്ക് മോളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഭരണി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തിരുമേനി പറയുന്നുണ്ട്, ഓ കുംഭത്തിലെ ഭരണിയാണ് അല്ലേ എന്ന് പറയുന്നുണ്ട്. അതേന്ന് പറയുന്നുണ്ട് ശ്രുതി. എന്നിട്ട് തിരുമേനി പറയുന്നുണ്ട് പിന്നീട്, ഇനിയുള്ള 48 ദിവസം ശ്രുതി പായ വിരിച്ച് തറയിൽ കിടക്കണം, അതുപോലെ തന്നെ ഉപ്പിടാത്ത ഭക്ഷണം കഴിക്കണം, അതും കഞ്ഞി മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, അതുപോലെ തന്നെ കുട്ടിക്ക് വേണ്ട ഭക്ഷണം കുട്ടി തന്നെ പാചകം ചെയ്യണം എന്നൊക്കെ തിരുമേനി പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അവൾ ഞാൻ പറയുന്നത് പോലെ അവൾ കൃത്യമായി വ്രതം അനുഷ്ഠിക്കും തിരുമേനി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് തിരുമേനി കയ്യിൽ കെട്ടാൻ വേണ്ടി ചരട് കൊടുക്കുന്നുണ്ട്. പിന്നീട് മീരയെ വിളിക്കുന്നുണ്ട് ശ്രുതി. ശ്രുതി വിളിച്ചിട്ട് ഇന്ന് അമ്പലത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് വയ്യ മീരെ, ആകെ ടയേർഡായി, ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യേണ്ടി വന്നു, അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ വ്രതമൊന്നും നോറ്റിട്ടേ ഇല്ല, അത് 48 ദിവസം ഞാൻ വ്രതം നോൽക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മീര അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, അത് ഡയറ്റ്, തടി കുറയാൻ വേണ്ടി ഡയറ്റ് എടുക്കുന്നത് പോലെയാണെന്ന് വിചാരിച്ചാൽ മതി ശ്രുതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇനി ഞാൻ ഡയറ്റ് എടുക്കാൻ മാത്രം അത്ര വലിയ തടിയൊന്നും ഞാൻ ഇല്ല എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. പിന്നെ ശ്രുതിയോട് മീര പറയുന്നുണ്ട്, എന്തായാലും നിനക്ക് ഒരു കാര്യത്തിൽ സമാധാനിക്കാം, നിൻ്റെ അച്ഛൻ ജയിലിലാണ് എന്ന് പറഞ്ഞത് എല്ലാവരും വിശ്വസിച്ചിട്ടുണ്ട്, ഇനി നിന്നോട് കാശ് അയക്കാൻ പറയാൻ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കില്ല നിൻ്റെ അമ്മായിയമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് ശരിയാണ്, എന്നാലും ഞാൻ ഇന്ന് ആകെ വയ്യാണ്ടായി മീര, എനിക്കിന്ന് ഞാൻ ശയനപ്രദക്ഷിണമൊക്കെ ചെയ്തിട്ട് ആകെ മേലും കൈയും വേദനിക്കുക, എനിക്ക് ഭക്ഷണം കഴിക്കാൻ കൂടെ വയ്ക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മീര പറയുന്നുണ്ട്, സാരില്ല, നീ വിഷമിക്കേണ്ട, കുറച്ച് ദിവസത്തേക്കല്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക എന്നൊക്കെ മീര ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, മീര ഞാനിപ്പോൾ കാശുണ്ടാക്കി എങ്ങനെയെങ്കിലും ശ്രുതിയെ കാനഡയ്ക്ക് പറഞ്ഞയച്ചാലോ എന്നാണ് വിചാരിക്കുന്നത്, എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ എനിക്കും അങ്ങോട്ടേക്ക് പോവാലോ, എന്നാൽ ഈ അമ്മായിയമ്മയുടെ ശല്യം സഹിക്കണ്ടാലോ എന്നൊക്കെ ശ്രുതി മീരയോട് പറയുന്നുണ്ട്. അപ്പോൾ മീര പറയുന്നുണ്ട്, തൽക്കാലം നീ റെസ്റ്റ് എടുക്കുക, നമുക്കതിനെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞ് മീര കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ശ്രുതി ശ്രുതിയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ശ്രുതി, നീ എന്താ വല്ലാണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് വയ്യ ശ്രുതി, എൻ്റെ കൈയൊക്കെ വേദനിച്ചിട്ട് വയ്യ, ഭക്ഷണം പോലും ഞാൻ നേരെ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ നിൻ്റെ കാലിങ്ങോട്ടേക്ക് എടുത്ത് ശ്രുതി, ഞാൻ മസാജ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയാണെങ്കിലും ഇതൊക്കെ കണ്ടു വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോടും ശ്രുതിയോടും ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വ്രതത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അറിയില്ലേ, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ശ്രുതി ഈ റൂമിൻ്റെ പുറത്ത് പോയേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിനെ പുറത്ത് പിടിച്ച് റൂമിൻ്റെ പുറത്താക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിലോ പിന്നെ വർഷയെ കാണിക്കുന്നുണ്ട്. വർഷയാണെങ്കിലോ രേവതിയോട് വന്ന് പറയുന്നുണ്ട്, രേവതി ചേച്ചി എനിക്ക് ചിക്കൻ ഫ്രൈ കഴിക്കാൻ തോന്നുന്നു, ഞാൻ രാത്രിക്ക് ഓർഡർ ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്തിനാ വർഷം ഓർഡർ ചെയ്യണേ, ഞാൻ വേണമെങ്കിൽ ഉണ്ടാക്കി തരാലോ, സച്ചേട്ടനോട് വിളിച്ച് ചിക്കൻ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞാൽ പോരെ, ഞാൻ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, വേണ്ട രേവതി ചേച്ചി നമുക്ക് ഓർഡർ ചെയ്യാം, രേവതി ചേച്ചി ബുദ്ധിമുട്ടുണ്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര വന്നിട്ട് പറയുന്നുണ്ട്, അതെങ്ങനെ മോളെ ശരിയാവുക, ഒരാൾ വ്രതം എടുത്തിരിക്കുമ്പോൾ നമ്മൾ നോൺ കുക്ക് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് ചിക്കനൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ആ അത് ശരിയാ ആൻറ്റി, ചിക്കനൊന്നും വേണ്ട, അതുകൊണ്ട് നമുക്ക് ഓർഡർ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതല്ല മോളെ, ഒരാൾ വ്രതം എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടിൽ ആരും നോൺ കഴിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, ആൻറ്റി ആദ്യം പറഞ്ഞു നോൺ കുക്ക് ചെയ്യാൻ പാടില്ല എന്ന്, ഇപ്പോൾ വീട്ടിൽ ആരും കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്താ ആൻറ്റി ഇതൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിലും രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അമ്മായിമ്മയും മരുമക്കളും തമ്മിലൊരു ഗൂഢാലോചന എന്ന് ചോദിച്ചുകൊണ്ട് രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് കേട്ട ചന്ദ്ര പറയുന്നുണ്ട്, ഗൂഢാലോചനയൊന്നുമല്ല, രാത്രിയത്തെ ഭക്ഷണം കഴിക്കേണ്ട കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ ചന്ദ്രാമ്മ പിന്നെ വർത്താനം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും പിന്നെ വിശക്കില്ലല്ലോ രാത്രി, എല്ലാവർക്കും പിന്നെ പോയി കടന്നുറങ്ങിയാൽ മതിയല്ലോ, ഞാനങ്ങനെ എത്രയോ രാത്രികളിൽ പോയി കടന്നുറങ്ങിയിട്ടുണ്ട്, അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, അതെന്താടാ മോനെ നീ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നമ്മുടെ അച്ഛ നമ്മുടെ അമ്മ വായ തുറന്നു കഴിഞ്ഞാൽ അമ്മ കുറേ സംസാരിക്കും, അതൊക്കെ കേട്ട് നമ്മുടെ വയറങ്ങോട്ട് നിറയും, അതുകൊണ്ട് നമുക്ക് പിന്നെ രാത്രി വിശക്കുക ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, രവിയേട്ടാ ഇവനോട് എന്നെ കളിയാക്കാതിനല്ല ഞാൻ പറഞ്ഞത്, ഇവനോട് മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞ എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോൾ രവി പറയുന്നുണ്ട്, സച്ചി ഡാ നീ മിണ്ടാണ്ടിരുന്നേ, അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, രവിയേട്ടാ ഇപ്പോൾ വർഷയ്ക്ക് ചിക്കൻ കഴിക്കണത്രേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവി പറയുന്നുണ്ട്, ആ വർഷ കഴിച്ചോട്ടെ എന്ന് പറയുന്നുണ്ട്. അതല്ല രവിയേട്ടാ, ശ്രുതി ഇങ്ങനെ വ്രതത്തിലിരിക്കുമ്പോൾ എങ്ങനെ നമ്മൾ ചിക്കൻ കഴിക്കുക എന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവി പറയുന്നുണ്ട്, ആ അത് ശരിയാണല്ലോ, ആ ഒരാൾ വ്രതത്തിലിരിക്കുമ്പോൾ നമ്മൾ ചിക്കൻ കഴിക്കാൻ പാടില്ലല്ലോ, നമ്മൾ കുടുംബക്കാരെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്താലല്ലേ ആ വ്രതത്തിനൊരു ബലം ഉണ്ടാവുള്ളൂ എന്നൊക്കെ രവി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, പൗഡറായിട്ട് ചിക്കൻ കഴിക്കാത്തതുകൊണ്ട് ശ്രുതി ചിക്കൻ കഴിക്കരുതെന്നാണോ അച്ഛൻ പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രവി പറയുന്നുണ്ട്, അതെ നമ്മളെല്ലാവരും കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിനോട് സച്ചി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ശ്രീകാന്തെ നിൻ്റെ ഭാര്യയുടെ അച്ഛൻ ജയിലിൽ കടന്നു കഴിഞ്ഞാൽ നീയും ഇങ്ങനെ ചിക്കൻ കഴിക്കാണ്ടിരിക്കുമോ, അതോ എവിടെയെങ്കിലും കള്ളത്തരത്തിൽ പോയിട്ട് ചിക്കനൊക്കെ കഴിച്ചിട്ട് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട വർഷ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ ജയിലിലൊന്നും കിടക്കില്ല, എൻ്റെ അച്ഛൻ അത്ര ചീപ്പൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, പാർലറേട്ടത്തിലെ അച്ഛൻ അത്ര ചീപ്പൊന്നും അല്ലല്ലോ, എന്നിട്ടും കടന്നില്ലേ, അപ്പോൾ നിൻ്റെ അച്ഛന് ഒരു ചാൻസ് കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വർഷേ നമ്മൾ ഈ ആചാരങ്ങളൊക്കെ നമ്മൾ ഈ ചെറുപ്പക്കാർ അന്ധവിശ്വസിക്കാൻ പാടില്ല, നമുക്കിതൊക്കെ ചെയ്യണം, എന്നാൽ മാത്രമല്ലേ അതിനൊക്കെ ഒരു ബലം കിട്ടുള്ളൂ എന്നൊക്കെ പറയും. നമുക്ക് ഇപ്പോൾ ശ്രുതി വ്രതത്തിലല്ലേ, അതുകൊണ്ട് നമുക്കും ഇപ്പോൾ എന്തായാലും വ്രതത്തിലിരിക്കാം, അത് കഴിഞ്ഞിട്ട് മോൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ രേവതി ചേച്ചി ഒക്കെ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറയുന്നുണ്ട്.
ഇതൊക്കെ കേട്ട ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ ആർക്കും ക്ഷീണിച്ചിരിക്കുന്ന എൻ്റെ ഭാര്യയ്ക്കൊന്നും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നാതെ നിങ്ങളെന്താ ഇവിടെ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണോ എന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിൻ്റെ ഭാര്യയ്ക്കുള്ള ഭക്ഷണം എങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെ ആചാരത്തിന് തെറ്റല്ലേ, നിൻ്റെ ഭാര്യയ്ക്കുള്ള ഭക്ഷണം എരിവും ഉപ്പും ഒന്നും ഇല്ലാതെ അവൾ തന്നെ ഉണ്ടാക്കണമെന്നാണ് ആചാരം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് സച്ചിയുടെ അടുത്ത്, നീ അനാവശ്യം പറയരുത് സച്ചി, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഏത് ആചാരമാണ് ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതൊക്കെ ആചാരങ്ങളിലുള്ളത് തന്നെയാണ്, നിനക്കൊന്നും അറിയില്ല എന്ന് വെച്ചിട്ട് അങ്ങനെയല്ലേ തിരുമേനി പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ ആചാരം തെറ്റിച്ചാൽ ഞങ്ങളും ആചാരം തെറ്റിക്കും, നിങ്ങൾ ചെയ്യണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഫുൾ ചിക്കൻ കൊടുന്ന് വാങ്ങി ഇവിടെ കൊടുന്ന് ഞാനും വർഷയും കഴിക്കും, ആ മൂഡിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഇനി അങ്ങനെ ചെയ്തിട്ട് മലേഷ്യയിൽ കിടക്കണ അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങാതിരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനൊന്നും ആചാരം തെറ്റിക്കാത്തത്, നിങ്ങൾ തെറ്റിച്ചാൽ ഞാനും തെറ്റിക്കും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, രേവതി ഇവരെങ്ങാനും ആചാരം തെറ്റിച്ചാൽ നീ എന്നെ വിളിക്കേ, ഞാൻ അപ്പോൾ ഒരു ഫുൾ ചിക്കൻ കൊടുന്ന് വാങ്ങി ഇവിടെ കൊടുന്ന് കഴിക്കും, ഞാൻ ഇപ്പോൾ തൽക്കാലം പോയി റൂമിലിരിക്കാം എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയോട് പിന്നെ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ അമ്മ അവൻ്റെ വാക്ക് കേട്ടിട്ട് പേടിക്കാൻ നിൽക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും വാക്ക് കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല, ഈ വീട്ടിൽ എൻ്റെ തീരുമാനമാണ് നടക്കുക എന്നൊക്കെ എനിക്കറിയാം, ശ്രുതി നീ പോയി ഭക്ഷണം ഉണ്ടാക്കുക എന്ന് ചന്ദ്ര ശ്രുതിയോട് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി അമ്മേ ശ്രുതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതേ ശ്രുതി തന്നെ, ശ്രുതിയല്ലേ വ്രതം എടുക്കുന്നത്, അപ്പോൾ അവൾ തന്നെ പോയി ഉണ്ടാക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രയും അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ രേവതി അടുക്കളയിലോട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് രേവതിയോട് രവി പറയുന്നുണ്ട്, രേവതി മോള് പോണ്ട, ഇന്നത്തെ അതിൻ്റെ പേര് പറഞ്ഞ് അവർ എല്ലാം ചെയ്യട്ടെ, മോൾ ഒരു ദിവസം പോയി റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള ചെമ്പനീർ പൂ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.